ചന്ദ്രന്റെ രാശിമാറ്റത്തിലൂടെ സൃഷ്ടിക്കുന്ന യോഗമാണല്ലോ ബ്രഹ്മയോഗം. ഏത് രാശിയിലാണോ ബ്രഹ്മയോഗം രൂപപ്പെടുന്നത് അവർക്ക് അപ്രതീക്ഷിത ധനനേട്ടവും സമ്പത്തും ലഭിക്കും. അതുപോലെ സർവ്വ ഐശ്വര്യവും വന്നു ചേരും. ഇക്കൂട്ടർക്കാകട്ടെ ആഗ്രഹിച്ച രീതിയിൽ സമ്പാദിക്കുവാനും നല്ല ജീവിത വിജയം സ്വന്തമാക്കുവാനും സാധിക്കും. ഈ യോഗം വളരെ വിരളമായിട്ടാണ് ഭാഗ്യമുള്ള രാശികളിൽ രൂപപ്പെടുന്നത്. നിലവിൽ ചന്ദ്രൻ ചിങ്ങം രാശിയിലേക്ക് മാറുന്നതോടുകൂടിയാണ് ബ്രഹ്മയോഗം രൂപപ്പെടുന്നത്. ആ ഭാഗ്യരാശിക്കാർ ഏതൊക്കെ? ഇടവം രാശിയിൽ ജനിച്ചവർക്കാവട്ടെ ബിസിനസ്സിൽ ഉയർച്ച, നഷ്ടത്തിലായിരുന്ന കച്ചവടം ലാഭത്തിലേക്ക് മാറും. ആഗ്രഹിച്ച രീതിയിൽ വാഹനം വാങ്ങാൻ സാധിക്കും. വീട്ടിലേക്ക് ആവശ്യമായ വില കൂടിയ സാധനങ്ങൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉചിതമായ തീരുമാനമാണ്. വൃശ്ചികം രാശിയിൽ പിറന്നവർക്കാവട്ടെ ജോലിയിൽ നല്ല ഉയർച്ച, ശമ്പള വർധനവ്, മികച്ച കമ്പനിയിൽ ജോലി, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നേടാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ ലഭിക്കാനുള്ള യോഗം കാണുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല ദിവസം കൂടിയാണ് വരാനിരിക്കുന്നത്. സാമ്പത്തികപരമായ ലാഭം, പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തുവാൻ സാധിക്കും. സ്വത്ത്, വാഹനം, വീട് എന്നിവ വാങ്ങാനുള്ള യോഗം കൂടി ബ്രഹ്മയോഗത്തിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ചിങ്ങം രാശിയിൽ പിറന്നവർക്കാകട്ടെ സമ്പാദ്യ ജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കും. പുതിയ വാഹനം വാങ്ങുന്നതിനും ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് സഞ്ചരിക്കാനും സാധിക്കും. വീട് പണി വേഗത്തിൽ നടപ്പിലാക്കാൻ സാധിക്കും. ആഗ്രഹിച്ച പോലെ പല സ്ഥലങ്ങളിലേക്ക് യാത്രകൾ പോകാൻ തയ്യാറാകേണ്ടതായി വന്നേക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സാമ്പത്തിക ധനസഹായം ലഭിക്കും. വീട്ടുകാർ നിങ്ങളുടെ ഏത് ആഗ്രഹത്തെയും കൂടെ നിന്ന് പിന്തുണയ്ക്കുന്നതുമായിരിക്കും. ബ്രഹ്മയോഗത്തിലൂടെ ഈ പറഞ്ഞ സമ്പത്തുകൾ നേടുന്ന ഈ കൂട്ടർ വളരെയധികം ദയാലുക്കളും ദാനശീലരുമായിരിക്കും.